നമസ്കാരം, Sreeni Alakode. ആറാട്ട് ദിവസമാണ് ഇന്ന്. രാത്രിയോടുകൂടി കൊടിയിറങ്ങും. ഇനി ഇങ്ങോട്ടേക്ക് ഈ വർഷം അധികമാരും വരില്ല. ഇനി ഒരു വർഷം കാത്തിരിക്കണം അരങ്ങം ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് തുടക്കം കുറിക്കാൻ. കഴിഞ്ഞ 8 ദിവസങ്ങളായി വ്യത്യസ്തങ്ങളായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. അല്പം മുമ്പാണ് ആറാട്ട് കടവിൽ നിന്നുള്ള ദൃശ്യം നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ ഇവിടെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നെറ്റ് കട്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനു മുമ്പ് ഞാൻ ലൈവിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഇവിടുത്തെ ഉത്സവ കാഴ്ചകൾ നമുക്ക് കണ്ടിട്ട് പോകാം. ഇത് മോളുണ്ട്, മോളുടെ കസിൻസൊക്കെ കേട്ടോ, ഞങ്ങൾ ഒരുമിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരങ്ങം ക്ഷേത്രത്തിലെ കവാടത്തിനടുത്തുനിന്നുള്ള ആ ദൃശ്യമാണ്. ഹായ്, നമസ്തേ. എന്താ മോൻ്റെ പേരെന്താ? സജിത്ത്. എവിടെ വീട്? വിമലശ്ശേരി. ഓക്കെ, പോട്ടെ. ഒരുപാട് പ്രേക്ഷകരുണ്ട്. പല കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വളരെ മനോഹരമായ കാഴ്ച. ഹായ്, എന്താ പേരെന്താ? അതിലെവിടെ വീട്? വിട്ടാറമ്പാണ്. കുറേ കുട്ടി പ്രേക്ഷകരുണ്ട് കേട്ടോ അല്ലേ? നല്ല ചെണ്ടയൊക്കെ അടിക്കുന്ന വേണം.
കോവിഡിനും രാജ്യാന്തര അമേരിക്കൻ അമേരിക്കൻ ഗോൾഡൻ സൺറൈസ്, സിൽവർ sunrise, സിറിയക്കാരായ
ഈ ബലൂൺ വിൽക്കുന്ന കുട്ടികളെ കണ്ടോ? അവര് രാജസ്ഥാനികളാണ്. അവരുടെ ഒരു വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തതാണ്. Hi bro, how are you? Bye. ആ ഹായ്. അതാ നമ്മുടെ സൂപ്പറാണ്, തത്സമയമാണ്. ഓക്കെ, അപ്പോ കാഴ്ചകൾ കണ്ട് നമുക്ക് നടക്കാം കേട്ടോ.
ഓസ്ട്രേലിയക്കാരനായ ഒബൻ ഗ്ലൈഡർ എന്നറിയപ്പെടുന്ന പറക്കുന്ന
ചെണ്ട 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 കണ്ടോ? ചെണ്ട കണ്ടോ ആൾക്കാര്? ചേട്ടൻ്റെ വീട് എവിടെയാ? ഏത് നാടാ? നാട് ഏതാ? 150 രൂപയാണ് ഇതിന്റെ കേട്ടോ. ഹായ് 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 ചേട്ടാ, എവിടെ പോകുന്നതാ? അതാ നമ്മുടെ മേളക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഓ, അങ്ങോട്ട് പോവാണോ? വരാനായി. എവിടെയാ? ഇവിടെ താഴെ ഗ്രൗണ്ടിലല്ലേ? ആ ഓക്കെ, പോയിട്ട് വാ ചേട്ടാ. നമസ്കാരം. എന്നിട്ട് ഉത്സവം വെറുതെ ഉള്ളോ? വെറുതെ ഉള്ളൂ. ഓക്കെ, ഉത്സവം കൂടിയിട്ട് വാ. ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം പലയിടങ്ങളിൽ നിന്നും. നമ്മുടെ സഹോദരിമാരുടെ ബലൂൺ കച്ചവടമൊക്കെ ആളുകൾ കാണുന്നത്.
കുറേ ദിവസങ്ങളായിട്ട് ഇവിടുത്തെ ആളുകളൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരൊക്കെ ഒരു വിട്ടുപോകുന്ന ഒരു പ്രതീതി, ഒരു വിഷമമുണ്ടാകും. സെബാസ്റ്റ്യൻ ചേട്ടാ നമസ്കാരം. നമ്മുടെ പ്രേക്ഷകരെ കണ്ടോണ്ടിരിക്കുന്നത് നമ്മുടെ പെരുന്നാളിന് ശേഷം ഉത്സവം ഇന്ന് നമ്മൾ കാണുന്നത് തകർത്ത് വാരുകയാണല്ലേ?
പിന്നെ പെരുന്നാളിനേക്കാളും തകർത്ത് വാരിയില്ലേ സംഭവം. എന്നാലും പെരുന്നാളിന്റെ ഒപ്പം പ്രോഗ്രാം ഇല്ല,
പ്രോഗ്രാം ഇല്ലെങ്കിൽ പോലും ആളുകളുണ്ട് ഇഷ്ടം പോലെ അല്ലേ?
ആളുകളുണ്ട് തീർച്ചയായിട്ടും.
ആളുകളുണ്ട്.
അടുത്ത വർഷം കുറച്ചുകൂടെ ഗ്രാൻഡായിട്ട് ഇവർ നടത്തും എന്ന് വിചാരിക്കുന്നു.
ആയിക്കോട്ടെ, സന്തോഷം നടത്തും. അപ്പൊ നമുക്ക് കാണാം. എന്നാലും ആളുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് അരങ്ങം ക്ഷേത്രത്തിലേക്ക്. ഈ ക്ഷേത്ര മൈതാനിക്ക് നിറഞ്ഞ് കവിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇതിലെ നടക്കാൻ പറ്റാതെയാകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നേരത്തെ ഇങ്ങനെ വന്നത്. നമുക്ക് കാണാം എല്ലാ ആളുകളും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ വന്ന് പല നാടുകളിൽ നിന്നും വന്ന ആളുകളാണ്. അവരൊക്കെ ഇങ്ങനെ കുശലം പറഞ്ഞ് സ്നേഹാന്വേഷണം നടത്തി അടുത്ത ഉത്സവത്തിന് വീണ്ടും വരാമെന്നുള്ള പ്രതീക്ഷയിലൊക്കെ. എന്നിട്ട് വിശേഷങ്ങളെ സുഖമായിരിക്കുന്നു? നേരത്തെ വന്നോ? വന്നോ? ഇപ്പൊ പോറായോ? ഓക്കെ, കുഞ്ഞുമാവെ കൊണ്ടല്ലേ? കുഞ്ഞുമാവേ ഉത്സവം കൂടിയോടോ നീ? ഓക്കെ, പോയിട്ടോ, ശരി. അപ്പോ നമുക്ക് കാണാം ഒരുപാട്. ടീച്ചറെ നമസ്കാരം. ടീച്ചറൊക്കെ ഇതാ നമ്മുടെ പ്രേക്ഷകരൊക്കെ ടീച്ചറൊക്കെ അറിയാം. ടീച്ചറെ ശിക്ഷകരങ്ങളൊക്കെ കാണുന്നുണ്ടാവും. നേരത്തെ വന്നോ ടീച്ചറെ? വന്നു അല്ലേ? പോയിക്കോണോ? പോവാണോ? കഴിഞ്ഞിട്ടല്ലേ? അപ്പൊ അരങ്ങത്തപ്പൻ ആറാട്ടുകടവിൽ നിന്നും ഇങ്ങോട്ടേക്ക് എഴുന്നള്ളി വരും അല്പസമയത്തിനകം. അപ്പം അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ നമ്മുടെ കുറെ കുട്ടികളൊക്കെ ഉണ്ട്. ഹലോ മോനെ, എന്താ പേരെന്താ? ഏത് സ്കൂളിലാ? ഓക്കെ, അപ്പൊ നമുക്ക് ഇതാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നമ്മുടെ ഡോക്ടർ ഒരു മിനിറ്റ്, നമ്മുടെ ഡോക്ടർ രാധാകൃഷ്ണ മാരാരാണ്, ഓട്ടംതുള്ളൽ കലാകാരാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ ഓട്ടംതുള്ളലൊക്കെ ഞാൻ അവിടെ കാണിച്ചതാണ്. എങ്ങോട്ടൊക്കെ പോകുന്നത്? അവിടെ പഞ്ചവാദ്യമുണ്ട്, പഞ്ചവാദ്യമുണ്ട് അല്ലേ? അപ്പൊ ഇന്നത്തോടു കൂടി നമ്മൾ നിർത്തും. ഓക്കെ, അപ്പൊ ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ, സന്തോഷം. കാണാം. നമ്മുടെ തടിക്കടവ് സ്വദേശിയാണ്, നമ്മൾ നേരത്തെ അവിടുന്ന് പരിചയപ്പെട്ടു. എന്തായാലും പിന്നെ പലയിടങ്ങളും ശ്രീകണ്ഠാപുരംകാരനാണ്. അപ്പോൾ ഇവരൊക്കെ നിങ്ങൾക്ക് പരിചിതരായിരിക്കാം. എന്തായാലും ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് വന്നിരിക്കുക. വെള്ളർക്കാരാണ്. ഓക്കെ, നടക്കട്ടെ. അപ്പൊ നമുക്ക് പോകാം, അടിച്ചു പൊളിക്കാം ആഘോഷങ്ങളാണ്. ഈ കാഴ്ചകളൊക്കെ എന്ത് മനോഹരമായ കാഴ്ചയാണ്. ഒരു കുഞ്ഞാവ ഒരു തോളത്തേറ്റിട്ടൊക്കെ പോകുന്നത്. എവിടുന്ന് വരുന്നു കുഞ്ഞാവേ? കുഞ്ഞാവയുടെ പേരെന്താ? പേരെന്താ? എവിടുന്ന് വരുന്നു നിങ്ങള്?
മലപ്പട്ടം. മലപ്പട്ടം.
മലപ്പട്ടത്ത് നിന്ന്. ആ ശ്രീകണ്ഠാപുരം മലപ്പട്ടത്ത് വന്ന ഫാമിലിയാണിത്. എന്തായാലും പോവാണോ? ഓക്കെ, അപ്പൊ ഓക്കെ, നടക്കട്ടെ. എന്തായാലും ഒരുപാട് ആളുകൾ ഇപ്പൊ ഈ ഉത്സവം കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ വെച്ചിട്ട്. ഹലോ, എവിടെ വരുന്നു? പയ്യാ വരുന്നു കേട്ടോ. പല ഈ ആലക്കോടുകാർ മാത്രമല്ല, ഇത് പല ഇടങ്ങളിൽ നിന്നും വന്ന ആളുകളാണ് നമ്മുടെ മുന്നിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്നത്. എത്ര മനോഹരമായ കാഴ്ചകളാണ് അല്ലേ? ഇത്രയും വലിയ ഹലോ ഹലോ ഹലോ, അവിടെ ഇത് നമ്മുടെ അയൽവാസി, എന്റെ ഫ്രണ്ടിന്റെ മോനാ കേട്ടോ. എങ്ങോട്ട് പോണേ? നീ എവിടെ പോണേ?
താഴേക്ക് ആന വരാൻ.
താഴേക്ക് ആന വരുന്ന കാണാൻ വേണ്ടി പോവാ അല്ലേ? ഓക്കെ, ആന വരുന്ന കാണാൻ വേണ്ടി പോവുകയാണ്.
അപ്പൊ ആന അധികം താമസിയാതെ പിന്നെ ഭഗവാൻ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളും. 3 ആനകളുടെ അകമ്പടിയോടെയാണ് ഭഗവാൻ ഈ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുക. അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവരങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഈ ചന്തയൊക്കെ കണ്ടിട്ട് ഒരുപാട് കണ്ടില്ലേ, ഈ അരങ്ങത്തെ ഉത്സവത്തിന് ചന്തയിലേക്ക് നടക്കാൻ വേണ്ടി തന്നെ ആളുകൾ ഒരുപാട് വരാറുണ്ട്. പല ഐറ്റംസാണ് ഇവിടെ വാങ്ങാൻ വേണ്ടി കിട്ടുക. നമുക്ക് കാണാം. ഇത് ക്ഷേത്രത്തിന്റെ മുൻവശമാണ്. അവിടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വലിയ ശിവനും പാർവതിയുടെ ഒക്കെ LED bulb കാണാം, ലൈറ്റൊക്കെ കാണാം. കടല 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 ഉണ്ടോ? ഇത് തമിഴ്നാട്ടുകാരാണ് കേട്ടോ. കടല വിൽക്കുന്ന ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടാണ് ഇവർ ഇത് ചെയ്യുന്നത്. അപ്പോൾ വേദിയിലിപ്പം അവിടെ ഒരു പ്രോഗ്രാം, സാംസ്കാരിക സമ്മേളനം തുടങ്ങാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. അതിനുശേഷം അവിടെ ഗാനമേളയുണ്ട്. ഗാനമേളയ്ക്ക് ശേഷം നൃത്തനൃത്യങ്ങളും കൂടി കഴിഞ്ഞിട്ടാണ് ബാലെ തുടങ്ങുക. ഈ വെട്ടത്തിൽ ഇതിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതൊക്കെ ഉത്സവപ്പറമ്പിലെ പ്രധാനപ്പെട്ട കാഴ്ചകളാണ്. ഉത്സവപ്പറമ്പിൽ മാത്രം കാണുന്ന കാഴ്ചകളാണ്. ഒരുപാട് സുഹൃത്തുക്കളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. അവരൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. ഹലോ, നേരത്തെ വന്നോ? നമസ്കാരം. ഒരുപാട് ആളുകളൊക്കെ കാണാം. പല ഇടങ്ങളിൽ നിന്നും വരുന്ന ഇവിടെ സൗഹൃദം പുലർത്തുന്നവർ അവർ സൗഹൃദം പങ്കിടുകയാണ്. വളരെ സന്തോഷം. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മുടെ ഉത്സവപ്പറമ്പിലെ പ്രധാനപ്പെട്ട കാഴ്ചകളാണ്. കുങ്കുമൊക്കെ മേടിക്കുന്നവർക്ക് കുങ്കുമൊക്കെ മേടിക്കാം. നല്ല മനോഹരമായ ഡപ്പിയൊക്കെ ഉണ്ട്. എത്ര പൈസയാണ്? എത്ര? 50 രൂപയാണ് ഈ ഒരു സാധനത്തിന് കേട്ടോ. ഇതിലത് നിറച്ചിട്ട് അവർ കുങ്കുമം തരും. ഇതവിടെ നമ്മുടെ അച്ചൊക്കെ വെക്കുന്ന സാധനമുണ്ട് അവിടെ സൂപ്പറായിട്ട്. എന്നിട്ട് കുങ്കുമം മേടിച്ചോ? മേടിച്ചു. നേരത്തെ വന്നോ? നേരത്തെ വന്നു അല്ലേ? ഓക്കെ. നിങ്ങൾ പോവാണോ? പോവാണോ? അല്ല, ഇങ്ങനെ നേരത്തെ ഉത്സവം കാണാൻ വേണ്ടി വന്ന ആളുകളാണ്. അവർ പിന്നെ അങ്ങ് പോയി ഒന്ന് നടന്ന് ഒക്കെ വരികയാണ്. അപ്പോൾ അരങ്ങം ക്ഷേത്രോത്സവം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോവാണ്. ആറാട്ട് ദിവസമാണ്. ആറാട്ട് ദിവസം ആ പതിനായിരങ്ങളാണ് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ഒഴുകിയെത്തുക. അല്പസമയത്തിനകം ഇതിൽ കൂടി നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ വരും. ഹലോ, നമസ്കാരം. എന്നിട്ട് നേരത്തെ വന്നോ? നേരത്തെ വന്നു. നമ്മുടെ സുഹൃത്തുക്കളാണ് ഇവരൊക്കെ. അപ്പോൾ വേദിയിൽ പരിപാടി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അവിടെ അല്പസമയത്തിനകം സാംസ്കാരിക സമ്മേളനം നടക്കും. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം ഹലോ, അതല്ലേ, എവിടെ വരുന്നു?
ഞാൻ വലിയരിക്കുമലയെന്നാ വരുന്നത്.
എവിടെ?
വലിയരിക്കുമല.
വലിയ വരുന്നത് അല്ലേ? ആ,
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യാറുണ്ടായിരുന്നു.
അല്ലേ, അതെല്ലേ.
ഡാൻസ് ഇമ്മാനുവേൽ എന്ന് പറഞ്ഞു.
വളരെ സന്തോഷം. നമ്മുടെ പ്രേക്ഷകരെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് തത്സമയമാണ്. അപ്പോൾ ഉത്സവം കൂടിയിട്ട് അടിച്ചു പൊളിച്ചിരുവാ കേട്ടോ. ഓക്കെ. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളെ നമുക്ക് ഈ സ്ഥലങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ അവരൊക്കെ സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇനി അടുത്ത ഉത്സവത്തിന് കാണാൻ എന്ന് പറഞ്ഞ് യാത്ര പറയുന്നു. അങ്ങനെ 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 ഒരു വളരെ സന്തോഷജനകമായ ഒരു അന്തരീക്ഷത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ നടന്നു പോകുന്നത്. ഇതൊക്കെ ഒരു അനുഭവം തന്നെയാണ് അല്ലേ? ഈ അനുഭവം നമുക്ക് എല്ലാ സമയത്തും കിട്ടണമെന്നില്ല, വല്ലപ്പോഴും കിട്ടുന്ന ചില അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങളാണ് നമ്മൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ 8 ദിവസം നീണ്ടു നിന്ന ഉത്സവത്തിന് ഇന്ന് സമാപനമാവുകയാണ്. ഏതാണ്ട് ഒരു 10, 10:30-യോടുകൂടി ഈ കൊടിയിറക്കും. അതിനുശേഷമുള്ള ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം പുലർച്ചെ 4 മണിയോടുകൂടിയാണ് വെടിക്കെട്ട് കരിമരുന്ന് കലാപ്രകടനം ഉണ്ടാകുക. അതോടുകൂടി ഈ വർഷത്തെ ഉത്സവത്തിന് സമാപനമാകും.
ഈ അരങ്ങം ക്ഷേത്രത്തിൽ നിന്നുള്ള തത്സമയ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഭക്തജനങ്ങളെ, ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ 2005-ാം ആണ്ട് കൊടിയേറ്റ് മഹോത്സവം 2005 ഫെബ്രുവരി 2-ന് വൈകുന്നേരം 7 മണിക്ക് ക്ഷേത്രതന്ത്രി
അരങ്ങം ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ വടക്കേ മലബാറിലെ കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിലുള്ള പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ആലക്കോട് പൊന്നുതമ്പുരാനാണ് ഈ പുനരുദ്ധാരണം നടത്തിയത്. അതിനുശേഷമാണ് ഇത് വളരെ പ്രശസ്തമായി മാറിയത്.
തെക്കേടത്ത് തറനല്ലൂർ പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശാനുസരണം കൊടിമേറിയതോടെ 8 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്ക് തുടക്കമായി.
എന്തായാലും അങ്ങനെ ഒരു വലിയ ക്ഷേത്രം, ഏതാണ്ട് ഏക്കർ കണക്കിന് സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ആ ക്ഷേത്രവും പരിസരവും അതൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ചകൾ അതിമനോഹരം തന്നെയാണ്.
ഈ ഉത്സവത്തിന്റെ എട്ടാം ദിവസമായ ഇന്ന് ഭഗവാന്റെ ആറാട്ട് ദിവസം കൂടിയാണ്.
മനോഹരമായ കാഴ്ചകളോടൊപ്പം നിങ്ങളും സഞ്ചരിക്കുകയാണ്. ഇത് കാണാം ഇവിടെ.
ഭഗവാന്റെ ആറാട്ട് കഴിഞ്ഞുള്ള കാലുകുത്തി തിരികെ
അപ്പോൾ ഈ അല്പസമയത്തിന് ശേഷം ഞാൻ ഈ കൊടി കാണാം. കൊടി ഉയർത്തിയ അന്ന് ഉത്സവത്തിന് തുടക്കം കുറിച്ച് ഉയർത്തിയ ആ കൊടി അല്പസമയത്തിനകം താഴെയിറക്കും.
നടന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രി 8:30-ന്
അതിനുശേഷം ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷമാണ് നടയടക്കുക.
വലിയ കാണിക്ക, രാത്രി 10-ന് കൊടുക്കൽ പണിയെടുത്ത്
പുലർച്ചെ 4 മണിക്കാണ് കരിമരുന്ന് കലാപ്രകടനം. അതോടുകൂടി ഈ വർഷത്തെ ഉത്സവം സമാപിക്കും. യമുനേച്ചി, ഇതിന്റെ വിശേഷങ്ങൾ സുഖമായിരിക്കും അല്ലേ? യമുനേച്ചിയുടെ ഒരു റിലേറ്റീവിനെ ഞാൻ ഇന്നലെ കണ്ടിരുന്നു കേട്ടോ. നമ്മൾ യമുനേച്ചി ഇതാണ്. യമുനേച്ചിയുടെ റിലേറ്റീവിനെ ഞാൻ ഇന്നലെ ഇവിടെ നിന്ന് കണ്ടിരുന്നു, ഇങ്ങനെ പറഞ്ഞിരുന്നു. ആ, ഓക്കെ ഓക്കെ. എന്തായാലും യമുനേച്ചി ആ റിലേറ്റീവ് കാണുന്നുണ്ടെങ്കിൽ ഇത് കണ്ടല്ലോ, യമുനേച്ചിനെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഹലോ, ഇതാ എന്താ പേരെന്താ?
ആദിദേവ് PJ.
എവിടെ വീട്?
ഈ ക്ഷേത്രത്തിലേക്ക്
Vellad.
വെള്ളാട്. വെള്ളാട് വന്ന ഉത്സവം കൂടെ. മോളുടെ പേരെന്താ?
Aparna Dileep.
അപ്പൊ എവിടെയാ? വെള്ളാട് തന്നെയാ? ആ, ഓക്കെ. അപ്പൊ പോയിട്ട് വാ, പോയിട്ട് വാ. ഇതാ എന്റെ പെങ്ങളാണ്. ഭയങ്കര തത്സമയമാണ്. പെങ്ങൾ വന്നിട്ട് കണ്ടില്ലല്ലോ എന്ന് ആലോചിക്കുകയായിരുന്നു. എന്താണ് വിശേഷങ്ങള്? സുഖമായിരിക്കുന്നു. നീ നേരത്തെ വന്നോ? ഇപ്പം വന്നുള്ളൂ.
ഗാനമേള അരങ്ങേറുന്നതാണ്.
ഇതാ ഇവിടെ കിട്ടുന്നത്. ഹലോ. അപ്പോ ഒരു ഇതാ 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 ഇതാണ്. എന്തുണ്ട് വിശേഷങ്ങള്?
ഈ ഗാനമേള
സുഖമായിരിക്കും. നല്ല തന്നെ. ഉത്സവം അടിച്ചു പൊളിച്ചോ?
കൃഷ്ണപ്രിയ വരുമ്പ
ആദ്യമായിട്ടാണോ വരുന്നത്? ഇപ്പം വരുന്നത്രേ ഉള്ളൂ അല്ലേ? ഇതാ ലൈവാണ് നമ്മള്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ഇപ്പം പറയാം, ഞാൻ ലൈവ് കട്ട് ചെയ്ത് നമുക്ക് കാണാമേ. അപ്പൊ ഇത് പിന്നെ കല്യാണി മോൾ ഇങ്ങനെ ഓരോ കൂട്ടുകാരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അവിടെ നമ്മുടെ നമ്മുടെ പ്രധാനപ്പെട്ട ആളുകളാണ് ഇവർ. അവിടെ നിൽക്ക് പോലെ പോലെ തത്സമയം കാണുമ്പോൾ നിങ്ങളൊന്ന് കാണട്ടെ. ഇത് നമ്മുടെ ഈ പിന്നെ ഭഗവാൻ എഴുതുന്ന സമയത്ത് തീപ്പന്തം ഇങ്ങനെ പിടിക്കുന്ന ഫ്രണ്ടിൽ അവർ ഒക്കെയാണത്. അവർ അത് ഇന്നില്ലേ, തുടങ്ങുന്നില്ലേ? ഉണ്ടല്ലേ, അല്പസമയത്തിനകം. ഓക്കെ, എന്തായാലും സന്തോഷം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകൾ. ഈ കാഴ്ചകൾ തീരുന്നില്ല. ഇനിയും നമ്മുടെ ഭഗവാൻ ഇങ്ങോട്ട് എഴുന്നള്ളുമ്പോൾ ആ തത്സമയം ദൃശ്യങ്ങളുമായിട്ട് ഞാൻ വരും. അപ്പോൾ ഇപ്പോൾ നമുക്ക് തൽക്കാലം അവസാനിപ്പിക്കാം. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ വീണ്ടും വരും. ഈ ആറാട്ട് ദിവസം ഇന്ന് 8 ദിവസത്തെ ഈ കാഴ്ചകളിലൊക്കെ നിങ്ങൾക്ക് സമ്മാനിച്ചു. അതിനുശേഷം ഏറെ ദുഃഖത്തോടു കൂടിയാണ് അവസാനിപ്പിക്കേണ്ടി വരുന്നത്. എന്നാലും അടുത്ത വർഷം ഒരു ഉത്സവം ഉണ്ടാകുമല്ലോ, ആ ഉത്സവത്തിനും നമുക്കൊക്കെ പങ്കെടുക്കാം. ഇത്തരത്തിലുള്ള തത്സമയ ദൃശ്യങ്ങളുമായി വരാൻ കഴിയും എന്നുള്ള ആ തോന്നൽ. ഒരാൾ പറയാണ് എന്നെ കൂടി ഒന്ന് ഉൾപ്പെടുത്തുന്നത്. എന്തായാലും ഇതാ ഇവിടുത്തെ സ്ഥിര നിറസാന്നിധ്യങ്ങളാണ് ഇവരൊക്കെ. ഹലോ, നമസ്കാരം ചേട്ടാ. അപ്പോൾ ഇവരൊക്കെ ഒരുപാട് ആളുകൾ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും. അവരുടെയൊക്കെ സന്തോഷം പങ്കിട്ട ആ നിമിഷത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്തായാലും അവസാനിപ്പിക്കുകയാണ്. അല്പസമയത്തിനകം മറ്റൊരു വിഷയമായി വീണ്ടും വരാം. Good bye.